ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ബന്ധങ്ങളിൽപ്പെട്ട ഒരു ബന്ധമാണ് ആങ്ങളെയും പെങ്ങളും എന്നുള്ളത്. അവർ പൊതുവെ ആര് നോക്കിയാലും ഭയങ്കര അടിയും പിടിയൊക്കെ ആയിരിക്കും. പക്ഷേ അതൊക്കെ കഴിഞ്ഞിട്ട് അവരുടെ ഒരു സ്നേഹമുണ്ട്, അവരുടെ മാത്രമായിട്ട് ഒരു ലോകമുണ്ട്. അത് നമ്മൾ കാണേണ്ടത് തന്നെയാണ് കേട്ടോ. ഇപ്പൊ ഈ ഒരു വീഡിയോ കാണുന്ന പല ആളുകൾക്കും ഞാൻ ഈ പറഞ്ഞത് എന്താണ്, ആ പറഞ്ഞത് കൃത്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടാവും. ഇനി നമ്മൾ ഈ ഒരു വീട് പരിശോധിക്കുമ്പോൾ തൻ്റെ കൂടെ പിറപ്പ് അവരെയൊക്കെ വിട്ട് കല്യാണം കഴിഞ്ഞ് മറ്റൊരു വീട്ടിലേക്ക് പോവാണ്. ആ ഒരു നിമിഷത്തിൽ ആ ഒരു സഹോദരൻ കരയാണ് കേട്ടോ. ഏതൊരു നന്മയുള്ള മനസ്സിൽ പെങ്ങളോട് സ്നേഹമുള്ള ഏതൊരാങ്ങളെയും ഇതേ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് ഇതേ ചെയ്യാൻ കഴിയുള്ളൂ. ഈ ഒരു വീഡിയോയിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നതേ ഉള്ളൂ, ആ ഒരു ആങ്ങളക്കും പെങ്ങൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര മാത്രം സ്നേഹമുണ്ട്, അവരുടെ ലൈഫിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എത്ര മാത്രം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ വ്യക്തമാക്കാം. എന്തായാലും ഈ ഒരു സഹോദരിക്ക് നല്ലൊരു കുടുംബജീവിതം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.